ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് തരുന്നുണ്ട്. പിന്നെ കുറേ ചെടികൾ കോംബോ ഓഫറിൽ ഇട്ടിട്ടുമുണ്ട്. അത് ഒരേ സെയിം പ്ലാന്റ്സ് അല്ലാതെ നമ്മൾ മിക്സഡ് ആയിട്ടാണ് കോംബോ ഓഫർ ഈ പ്രാവശ്യം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ എല്ലാ കോംബോൻ്റെ കൂടെയും ഫ്രീ പ്ലാന്റും തരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ ഫ്രീ പ്ലാന്റ് ആയിട്ട്. ഫസ്റ്റ് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. ആ പ്ലാന്റ്സാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ കാണിക്കുന്ന തൊട്ടിട്ടുള്ള എക്സ്മസ് കാറ്റസ് തൊട്ടിട്ടുള്ള വെറൈറ്റീസാണ് നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് തരാനായിട്ട് പോകുന്നത് കേട്ടോ. എക്സ്മസ് കാറ്റസ് ഉണ്ട്, ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ഉണ്ട്, ബോൾസം, ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് വെറൈറ്റിയാണ്. ഇത് പാഷൻ ഫ്ലോറ എന്ന് പറയുന്ന നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റാണ്. അങ്ങനെ ഒത്തിരി പ്ലാന്റ്സ് നമ്മൾ ഫ്രീ പ്ലാന്റായിട്ട് ഈ പ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാം ഫ്രീ പ്ലാന്റായിട്ട്. അത് നമ്മൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന കോമ്പോയിൻ്റെ കൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് കോമ്പോസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഏതൊക്കെ കോമ്പോകളാണെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. എല്ലാ പ്ലാന്റ്സും തന്നെ ഈ ഒരു ക്ലൈമറ്റിൽ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ചെടികളാണ്. അതുപോലെ തന്നെ അധികം മെയിൻ്റെനൻസ് ഇല്ലാതെ നോർമൽ പോട്ടി മിക്സ് വെച്ചിട്ട് വളർത്താൻ പറ്റുന്ന ചെടികൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത്രയധികം പ്ലാന്റ്സ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നുണ്ട്. അപ്പം ചിലപ്പോൾ നമ്മളായിട്ട് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഫ്രീ പ്ലാന്റ് നിങ്ങളുടെ കയ്യിലുള്ള ചെടികളായിരിക്കാം. പക്ഷേ അപ്പം ഇത്രയും പ്ലാന്റ്സ് നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇല്ലാത്ത ചെടികൾ ഏതാണോ അത് ഫ്രീ പ്ലാന്റായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ഇതിൽ നമ്മൾ ഫസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്ന കോംബോ നമ്മുടെ കൊടുവേലി പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. വളരെ കുറച്ച് മാത്രമേ കൊടുവേലി പ്ലാന്റ്സ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും വൈറ്റും പിന്നെ നീല കളറിൽ പോകുന്നുണ്ടാകുന്നത്, അങ്ങനെ മൂന്ന് വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. മൂന്ന് ചെടികളാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്.
രണ്ടാമത്തെ കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലവറിങ് ബിഗോണിയാസിൻ്റെ ഒരു കോംബോ ആണ്. ഇതിനെ തന്നെ വാക്സ് ബിഗോണിയ എന്നും പറയുന്നുണ്ട്. ഇതിനൊക്കെ നോർമൽ പോട്ട് മിക്സ് തന്നെ മതി കേട്ടോ. ഇതിൻ്റെ ഒരു അഞ്ച് പ്ലാന്റ്സാണ് നമ്മളൊരു കോംബോ ആക്കി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കളേഴ്സ് കാണിക്കുന്നുണ്ട്, റോസ്, വൈറ്റ്, പിങ്ക് അങ്ങനെയുള്ള ഷെയ്ഡാണ് കളറുകൾ വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാ ചെടികളുടെയും അയച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു സൈസുള്ള ഫ്ലവറിങ് ബിഗോണിയൻസ് ആണ് അയച്ചു തരുന്നത് കേട്ടോ.
ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് ഒരു റോസ് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മൂന്ന് റോസാ ചെടികളാണ്. ഫസ്റ്റത്തത് ഓർക്കിഡ് റോസ് ആണ്. പിന്നെയുള്ളത് രണ്ടെണ്ണം ബുഷി ടൈപ്പിൽ നിൽക്കുന്ന ബട്ടൺ റോസ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. വൈറ്റും റെഡും ആണ് കളേഴ്സ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളതൊരു അഞ്ച് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഈ കാണിക്കുന്നത് ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ്.
ഇനി രണ്ടാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് മെലസ്റ്റോമയുടെ മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്.
മൂന്നാമതായിട്ട് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ബ്ലൂ കളറിൽ പൂവുണ്ടാകുന്ന ചെടിയും, നാലാമതായിട്ട് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറിൽ പൂവുണ്ടാവുന്നതും, അഞ്ചാമത്തെ പ്ലാന്റ് കനകാമ്പരത്തിൻ്റെ വെറൈറ്റിയുമാണ്. ഈ കോംബോയ്ക്ക് വില വരുന്നതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തന്നെയാണ് കേട്ടോ.
ഇനി അടുത്തൊരു കോംബോ നമ്മൾ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ കാണിക്കുന്നത് കമേലിയ പ്ലാന്റ് ആണ്. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് രണ്ട് ഡെയ്സി വെറൈറ്റീസ് ആണ്, ബ്ലൂവും റോസും ആണ് കളേഴ്സ്. പിന്നെയുള്ളതൊരു എസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കോംബോയ്ക്ക് വില വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. നാല് പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ്. ഫസ്റ്റത്തത് ട്രംപൈറ്റ് വൈൻ പ്ലാന്റ് ആണ്. രണ്ടാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് കാറ്റ്സ്ക്ലോ പ്ലാന്റ് ആണ്. ഇതെല്ലാം വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. നാല് പ്ലാന്റ്സ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വെള്ള കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയും പിന്നെയുള്ളത് നമ്മുടെ സൺ പേപ്പർ വൈനിൻ്റെ ബ്ലൂ കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഒരു അടുത്ത കോംബോ അടിപൊളി ഒരു കോംബോ ആണ്. ഇതിൽ ഫസ്റ്റത്തെ പ്ലാന്റ് കമേലിയ പ്ലാന്റ്സ് തന്നെയാണ്. പിന്നെയുള്ളത് റോസോഡോയുടെ യെല്ലോ കളറിൽ പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നാല് പ്ലാന്റ്സിനും കൂടി മുന്നൂറ്റി എൺപത് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അതിൽ മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് പെർഗ്രാന്തസിൻ്റെ വെള്ള കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റി. നല്ല സ്മെല്ലുള്ള പൂക്കളായിരിക്കും കേട്ടോ ഇതിലുണ്ടായിരിക്കുക. പിന്നത്തെ ലാസ്റ്റായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ഇക്സോറ പ്ലാന്റ് ആണ് കേട്ടോ. അത് മിനിയേച്ചർ ടൈപ്പാണ്. അപ്പോൾ നാല് പ്ലാന്റ്സ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെയുള്ള കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഫസ്റ്റത്തെ പ്ലാന്റ് മെലിസ്റ്റോമ വെറൈറ്റിയാണ്. മെലിസ്റ്റോമയുടെ വയലറ്റ് കളറിൽ പൂവുണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. പിന്നെയുള്ളത് ടെക്കോമയുടെ മഞ്ഞ കളറിൽ പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റി, ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അതുകൊണ്ട് ബുഷി ടൈപ്പിൽ തന്നെ ഒത്തിരി പൂക്കളുണ്ടായി നിൽക്കുന്ന ചെടിയാണ് കേട്ടോ മെലസ്റ്റോമയുടെ സോറി ടെക്കോമയുടെ വെറൈറ്റി. പിന്നെയുള്ളത് നിക്കോഡിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ നമുക്ക് ബുഷി ടൈപ്പിൽ നിർത്താൻ പറ്റുന്ന അല്ലെങ്കിൽ ചട്ടിയിൽ വളർത്താൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ ഈ ഒരു കോംബോയിലുള്ളത്. ലാസ്റ്റായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ഡാൻസിങ് ഡോൾ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപ, നാല് പ്ലാന്റ്സ്. പിന്നെയുള്ളത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റത്തെ കളർ ഇതാണ്. രണ്ടാമതായിട്ട് വരുന്നത് ബ്ലൂ കളറിൽ പൂവുണ്ടാകുന്നത്. പിന്നെ റെഡ് കളറും അതുപോലെ തന്നെ റോസ് കളറും വൈറ്റ് കളറും, ഇങ്ങനെ ഒരു അഞ്ച് ഷെയ്ഡ്സാണ് നമ്മൾ ഈ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന് അഞ്ച് പ്ലാന്റിനും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത് പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് ഹൈ ഹൈഡ്രാഞ്ചിയ ചെടികൾ. അഞ്ച് പ്ലാന്റ്സിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത് കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്തും പാർഷ്യലായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്തൊക്കെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇതുപോലെ ഈ ഒരു സൈസ് ആകുമ്പോൾ തന്നെ ഇതിൽ ഒത്തിരി പൂക്കൾ ഉണ്ടായി കിട്ടും കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ലെന്താന ചെടികളുടെ കോംബോ ആണ്. ലെന്താന ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ കോംബോ ആണ് ചെയ്തിരിക്കുന്നത്. അഞ്ച് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. മഞ്ഞ, പിങ്ക്, റെഡ്, യെല്ലോ, പിന്നെ ഒരു ലാവൻഡർ കളർ, വൈറ്റ്, ഇങ്ങനെ ഒരു അഞ്ച് ഷെയ്ഡ്സാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് ഹൈബ്രിഡ് വെറൈറ്റീസ് തന്നെയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില കേട്ടോ. നമുക്ക് ചട്ടിയിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നേരെ മണ്ണിലാണെങ്കിലും നട്ട് വളർത്താൻ പറ്റും. അഞ്ച് പ്ലാന്റ്സിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന വില കേട്ടോ. അതുപോലെ തന്നെ പൂക്കളുണ്ടാവുന്ന കൊങ്ങിണി വെറൈറ്റീസ് ആണ് കേട്ടോ. ഹൈറ്റ് വെക്കത്തില്ല, ബുഷി ടൈപ്പിൽ നിൽക്കുകയുള്ളൂ. പിന്നത്തെ കോംബോയിൽ നമ്മൾ ഫസ്റ്റത്തെ പ്ലാന്റ് ഡെയ്സി പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഫ്യൂസിയുടെ മിനിയേച്ചർ വെറൈറ്റിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹൈറ്റ് വെക്കത്തില്ല, മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി.
ഇതിൽ അഞ്ച് പ്ലാന്റ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി അറുപത് രൂപയാണ് വില വരുന്നത്. ഇത് മൂന്നാമത്തെ പ്ലാന്റ് സൺ പെപ്പർ വൈനിൻ്റെ ബ്ലൂ കളറിൽ പൂവുണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ആഫ്രിക്കൻ വയൽസിൻ്റെ ബ്രൗൺ കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന നല്ലൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. എല്ലാം തന്നെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. പിന്നെ നമ്മൾ അഞ്ചാമതായിട്ട് കാണിക്കുന്നത് ഫ്ലവറിങ് ബിഗോണിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇനിയുള്ള കോംബോ എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയൽസിൻ്റെ ഒരു കോംബോ ആണ് ചെയ്തിട്ടുള്ളത്. ആഫ്രിക്കൻ വയൽസിൻ്റെ എട്ട് കളറുകളുടെ ഒരു കോംബോ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. എല്ലാം ഫ്ലവറിങ് സൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പൂക്കളുള്ള ചെടികൾ തന്നെയായിരിക്കും മാക്സിമം എല്ലാവർക്കും അയച്ചു തരാം. ഈ ഒരു കാണിക്കുന്ന എട്ട് കളറുകളായിരിക്കും ഈ ഒരു കോംബോയിൽ ഉണ്ടായിരിക്കുക. എട്ട് പ്ലാന്റ്സിനും കൂടി വില ഇട്ടിരിക്കുന്നത് നാനൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. ഇതിന് പോട്ടി മിക്സ് എടുക്കുമ്പം ചകിരിച്ചോറ് മാത്രമാണെങ്കിലും ഓക്കെയാണ്, ഇല്ലെങ്കിൽ ചകിരിച്ചോറും മണ്ണും വെച്ചിട്ട് പോട്ടി മിക്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. വെള്ളം കൂടുതൽ ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് ആഫ്രിക്കൻ വയൽസ്. അപ്പോൾ ഇതിൻ്റെ ഒരു എട്ട് കളറാണ് ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്. നാനൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ള ഒരു കോംബോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി കോംബോ ആണ്. ഇതിൽ ഒത്തിരി ചെടികൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കാണിക്കുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു വെറൈറ്റിയാണ്. രണ്ടാമത് എക്സ്മസ് കാറ്റസിൻ്റെ വെറൈറ്റിയാണ്. ഇതിൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സും ഹൊയ പ്ലാന്റ്സും എക്സ്മസ് കാറ്റസ് വെറൈറ്റീസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പത്ത് പ്ലാന്റ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ പത്ത് പ്ലാന്റും ഹാങ്ങിങ് ആയിട്ട് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. പോട്ടിലും വളർത്തിയെടുക്കാൻ പറ്റും, പക്ഷേ കുറച്ചും കൂടി കാണാൻ ഭംഗിയെന്ന് പറയുന്നത് ഹാങ്ങിങ് പോട്ടിൽ വളർത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പത്ത് പ്ലാന്റ്സിനും കൂടി വിലയിട്ടിരിക്കുന്നത് നാനൂറ്റി മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. ജിഫി സൈസുള്ള പ്ലാന്റ് ആയിരിക്കും ഇതിൻ്റെയൊക്കെ അയച്ചു തരുന്നത്. ഹോയയുടെ ഒരു നാല് കളേഴ്സും ബാക്കി ലിപ്സ്റ്റിക് പ്ലാന്റ്സും എക്സ്മസ് വെറൈറ്റിയുമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എക്സ്മസ് കാറ്റസ് പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടായി കിട്ടുന്ന ഒരു കാറ്റസ് വെറൈറ്റി കൂടിയാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ ആണ്. ചൈനീസ് ബോൾസം ഇത് ഹൈബ്രിഡ് വെറൈറ്റീസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ ഒരു പത്ത് പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ വെരിഗേറ്റഡ് വെറൈറ്റീസും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മൊത്തം ഒരു പത്ത് വെറൈറ്റിയാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഇതിൽ പത്ത് നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് മാത്രമാണ് കേട്ടോ.